ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, CHHATTISGARH-ല് ഒരു വില്ലേജില് കാറ്റഗിസ്റ്റിന്റെ വീട്ടിലാണ്. പ്രചാരക് പോലത്തെ ഒരു പ്രചാരക് എന്നാ പറയാ, കാറ്റഗിസ്റ്റാണ്.
जी।
ഈ ഇടവകയിലെ കാറ്റഗിസ്റ്റാണ് ഇദ്ദേഹം. ആപ്കാ നാം ക്യാ?
David Tirkey.
David Tirkey. അദ്ദേഹത്തിന്റെ ഭാര്യയാണിത്. ആപ്കാ നാം?
Binita Tirkey.
Bineetha Tirkey. Tirkey അവരുടെ സർനെയിമാണ്. ഇത് ഷിൻഡോച്ചനാണ്, ഇടവക വികാരിയച്ഛൻ. പിന്നെ അത് ജോണേട്ടൻ എൻ്റെ കൂടെ ധ്യാനിപ്പിക്കാൻ വന്നത്. പിന്നെ ഇപ്പൊ വീഡിയോ എടുക്കുന്നത് നമ്മുടെ മാർട്ടിൻ ചേട്ടനാണ്, എൻ്റെ കൂടെ വന്നതാണ് കേരളത്തിൽ നിന്ന്. ഈ പള്ളിയിൽ ധ്യാനം ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. അപ്പൊ ഇവരുടെ വീട്ടിലേക്കൊന്ന് വന്നതാണ്. എൻ്റെ സ്നേഹമുള്ള ദൈവജനമേ, ഇതാണ് ഇവിടുത്തെ വീട്. കണ്ടില്ലേ, പാവങ്ങൾ അവിടെയുള്ളവരൊക്കെ. എന്നാലും അവര് വിശ്വാസം കാത്തു സൂക്ഷിക്കുക. ഈശോയെ അവർക്ക് ജീവനാ പ്രിയപ്പെട്ടവര്. എന്തെല്ലാം കഷ്ടപ്പാടുണ്ടെങ്കിലും അവർ യേശുക്രിസ്തുവിനെ വിടില്ല. കാരണം അവർക്ക് വ്യക്തമായിട്ടറിയാം ഈശോ അവരെ സ്നേഹിക്കുന്നു, ഈശോ അവരെ സംരക്ഷിക്കുന്നുണ്ട്. കർത്താവിന്റെ വചനം യെശയ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. കർത്താവ് കഷ്ടതയുടെ അപ്പമൊക്കെ തരും കേട്ടോ. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ തരും, പ്രയാസങ്ങൾ തരും. വലിയ സാമ്പത്തികമായ വലിയ കാര്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല പ്രിയപ്പെട്ടവര്. സാമ്പത്തിക നേട്ടങ്ങൾ വല്ലാണ്ട് ഉണ്ടാവുമെന്നൊന്നുമില്ല. പക്ഷെ നിന്നെ തീറ്റിപ്പോറ്റുന്നൊരു ദൈവം, കാക്കയിലൂടെ തന്റെ പ്രവാചകന് അപ്പം എത്തിച്ചു കൊടുത്ത ആ നല്ല ദൈവം ഇന്നും ജീവിക്കാണ്. തന്റെ മക്കള് പട്ടിണി കിടക്കാതെ, സിംഹക്കുട്ടികൾ പോലും ഇര കിട്ടാതെ വലഞ്ഞാലും തന്റെ പൊന്നു മക്കള് പട്ടിണി കിടക്കാതെ ഇന്നും പരിപാലിക്കുക. ഇവർക്കൊരു നിരാശയില്ല പ്രിയപ്പെട്ടവരെ. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇതാണ് ഇവരുടെ വീട്. ഇപ്പൊ കഴിഞ്ഞ ധ്യാനത്തില് ഒരു സന്ദേശം ഇങ്ങനെ കൊടുത്തിരുന്നു, നിങ്ങൾക്കൊരു നല്ല വീട് ദൈവം തരും. ഇപ്പൊ ഇവരുടെ ബാക്കില് ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ സ്നേഹമുള്ള ദൈവജനമേ, എന്തോരം വേദന ഉണ്ടെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിലും കർത്താവിനെ മുറുകെ പിടിച്ചുള്ളൊരു ജീവിതം, അത് നമുക്കൊരു പ്രത്യാശയുടെ ജീവിത സ്നേഹമുള്ളവരെ. ഞാനിവിടേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ധ്യാനിപ്പിക്കാൻ വരാറുണ്ട്. ഷിൻഡോച്ചൻ മുന്നിരുന്ന പള്ളിയിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട് ധ്യാനിപ്പിക്കാനായിട്ട്. ഞാൻ ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടൊരു കാര്യം കൂടി പറയാം. വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ ചിലരിങ്ങനെ കമന്റ് ഇടാറുണ്ട്, ആ നീ ആ പാവപ്പെട്ടവരെ പറ്റിച്ച്, നീ അവിടെ നിന്നും പിരിവ് നടത്തി, നീ ആ പാവപ്പെട്ടവരെയൊക്കെ പറ്റിച്ച് ഇങ്ങനെ ജീവിച്ചോ എന്നൊക്കെ പറയാറുണ്ട് ചിലര്. എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല, അറിവില്ലാഞ്ഞിട്ട്. അതേ അച്ഛൻ നിൽക്കുക, അച്ഛൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ പറയുന്ന ഒരു രൂപ പോലും ഇവിടുന്ന് ഞങ്ങൾ വാങ്ങില്ല, വാങ്ങാനായിട്ട് ഇല്ല, ഇവിടെ തരാനില്ല. ഇടവകകളിലൊന്നും, ഇടവകയിലെ ആളുകളല്ലേ ഇവരൊക്കെ. അതുകൊണ്ട് അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കണ്ട. ദൈവം കൊണ്ട് നടക്കുക പ്രിയപ്പെട്ടവര്, കർത്താവ് കൊണ്ട് നടക്കുക.
വലിയ അസ്വസ്ഥതകളൊന്നുമില്ല. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. CHHATTISGARH-ലാണിപ്പോൾ. CHHATTISGARH-ന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നോർത്ത് ഇന്ത്യയിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം, അനേകം മിഷൻ വൈദികർ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. വണ്ടി സൗകര്യങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും മറ്റ് നെറ്റ്വർക്ക് പ്രോബ്ലം ഒത്തിരി പേര് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ആ വൈദികരെല്ലാം അവർക്കൊരു ലക്ഷ്യമുണ്ട്. ദൈവജനത്തെ സ്വർഗത്തിൽ കൊണ്ടുപോകണം, തങ്ങൾക്കും സ്വർഗത്തിൽ പോകണം. ആ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കഷ്ടപ്പെടുക. എല്ലാ വൈദികരും ഓർത്ത് നന്ദി പറയാം. മിഷനിലെ ഒപ്പം നാട്ടിലെ വൈദികരെയും സിസ്റ്റേഴ്സിനെയും, ഇവിടുത്തെ സിസ്റ്റേഴ്സ് ഒത്തിരി പേര് കഷ്ടപ്പെടുന്നുണ്ട്. അവരെല്ലാം ഓർത്ത് നന്ദി പറയാണ്. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ മിഷനിൽ വെച്ച് ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord. ഒത്തിരി നന്ദി പറയാം. ഞാൻ ഈ വീടൊന്ന് കാണിച്ചു തരാം. ഇതാണ് catechist David sir. Thank you. Okay, ദൈവം അനുഗ്രഹിക്കട്ടെ. കണ്ടോ, ഇവരെ ഓട് ഒരു പ്രത്യേക തരം ഓടാ വീടിൻ്റെ. ഇതാണ് മിസ്റ്റർ മാർട്ടിൻ. Thank you. जरा अंदर चलो. നോക്ക്, വലിയ പ്രാർത്ഥനാ മുറിയൊന്നുമില്ല പ്രിയപ്പെട്ടവരെ, പക്ഷെ ഉള്ളത് അവരിവിടെ പ്രാർത്ഥിക്കുന്നു. अच्छा, इसमें क्या, इसका अंदर?
इसमें घर बनाने के लिए पहले शुरू किया था।
ऐसे ही और दुकान उकान रखने का।
अच्छा, घर बनाने के लिए शुरू किया था।
ये तो दुकान।
ഇതാണ് ഇവരുടെ പുതിയ വീട്, പണി നടന്നുകൊണ്ടിരിക്കുക.
हाँ, अच्छा होता।
Okay, thank you. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.